അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ നമ്മുടെ അമീറിന്റെയും ഷഹാനയുടെയും ഓഫീസിൽ കല്യാണം വിളിക്കാൻ എത്തിയിരിക്കുകയാണ് നമ്മുടെ സൈനുവും ആമിയും. സൈനുവിനെയും ആമിയെയും ഒരുമിച്ച് കണ്ട ഷഹാനക്ക് അത് ആ കാഴ്ച ഒരിക്കലും സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അവൾ അറിയാതെ ആ ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റുപോയി. ഇതു കണ്ട അമീർ വിചാരിച്ചു, പടച്ച റബ്ബേ, ഇവൾക്ക് ഇപ്പോഴും ഇവനോടാണോ ഇഷ്ടം? എന്നിട്ടാണോ തന്നോടുള്ള താനുമായിട്ടുള്ള വിവാഹത്തിന് ഇവൾ സമ്മതിച്ചിരിക്കുന്നത്, തന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്? താൻ വിചാരിച്ചത് ഇതെല്ലാം അവൾ മറന്ന് ഇപ്പോൾ തന്നെ മാത്രം സ്നേഹിക്കുകയായിരിക്കും എന്നാണ് അമീർ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ലേ, ഒരു വേള അവൻ സംശയിച്ചു പോയി. അങ്ങനെയായിരുന്നു ആമിയെയും അതുപോലെ തന്നെ സൈനുവിനെയും ഒരുമിച്ച് കണ്ട ഷഹാനയുടെ മുഖത്ത് നിന്ന് ഏതൊരാൾക്കും മനസ്സിലാവും, ആ അവളുടെ മുഖം വായിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെടാതെയാണ് അവരുടെ ആ ഒരുമിച്ചുള്ള ആ ഒരു നൃത്തം അവൾക്ക് തീരെ ഇഷ്ടമായിട്ടില്ല എന്നുള്ളത് ആർക്കും മനസ്സിലാവും. അവളുടെ കഥ മുഴുവൻ അറിയാമായിരുന്ന അമീറിന് പിന്നെ അധികമൊന്നും വേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇപ്പോഴും അവനോടാണോ ഇഷ്ടം എന്നെല്ലാം അമീർ ഒരു വേള ചിന്തിച്ചു പോയി. തന്നോടുള്ള ഇഷ്ടമെല്ലാം നാടകമാണോ എന്നെല്ലാം അവൻ സംശയിച്ചു. സൈനുവിനെയും ആമിയെയും കണ്ട ഷഹാനയാവട്ടെ അവളുടെ മുഖത്തുള്ള ആ നീരസം മറ്റാരും കണ്ടു പിടിക്കാതിരിക്കാൻ വേണ്ടി പാടുപെട്ട് ശ്രമിക്കുകയായിരുന്നു. ആഹാ, ആരിത്? ആമിയോ? സൈനു സൈൻ സാറുമുണ്ടല്ലോ. രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങോട്ടിറങ്ങിയതാണോ, അതോ എവിടെയെങ്കിലും പോകുന്ന വഴി ഇവിടെ കയറിയതാണോ? എന്തായാലും രണ്ടുപേരും ഇരിക്ക് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ചെയർ കാണിച്ചുകൊണ്ട് നമ്മുടെ ആമിയോടും സൈനുവിനോടും ഇരിക്കാൻ പറഞ്ഞു. അമീറും അവരോട് രണ്ടുപേരോടും ഇരിക്കാൻ പറഞ്ഞു. അമീറിന് ആമിയെ കണ്ടത് തീരെ ഇഷ്ടമായിട്ടില്ല. അവന്റെ ഉപ്പാനെ പോലെ തന്നെ ആമിയെ കാണുന്നത് തന്നെ കാണുന്നത് തന്നെ അവനക്ക് വെറുപ്പാണ്. തന്റെ കുടുംബത്തിന്റെ സ്വസ്ഥതയും സമാധാനവും കളയാൻ ജനിച്ചവൾ, ഉമ്മയും ഉപ്പയും രണ്ട് ഭാഗത്താകാൻ കാരണക്കാരി, ഇതെല്ലാമാണ് അമീറിന്റെ മനസ്സിൽ ആമിയോടുള്ള കണക്ക് കൂട്ടൽ. ചെറുപ്പം മുതലേ അവനക്കിഷ്ടമല്ല. അത് അതോട് അതിന്റെ കൂടെ നമ്മുടെ റസിയ വീട് വിട്ടിറങ്ങുകയും ചെയ്തപ്പോൾ അവന്റെ ദേഷ്യം കൂടി.
അത് റസിയാനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടൊന്നുമല്ല കേട്ടോ. റസിയ വീട്ടിലുള്ളപ്പോൾ വല്ലതുമൊക്കെ നന്നായി കഴിക്കാൻ കിട്ടിയിരുന്നു. അതുപോലെ തന്നെ അവന്റെ ഡ്രസ്സുകളെല്ലാം അലക്കി അയൺ ചെയ്ത് അവന്റെ കൈ അവന് മറ്റൊന്നും അറിയേണ്ടിയിരുന്നില്ല. എല്ലാം അവന്റെ മേശമേൽ റെഡിയായിരുന്നു. എന്തിനും ഉമ്മ എന്ന് വിളിച്ച് ആജ്ഞാപിച്ചാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ വല്യമ്മയും അമ്മായിയും ഒക്കെ ചെയ്തു തരുന്നതിനൊരു പരിധിയുണ്ട്. മാത്രമല്ല അവന്റെ ഡ്രസ്സെല്ലാം വാഷിംഗ് മെഷീനിൽ ഇട്ട് ഇപ്പോൾ അവൻ തന്നെയാണ് കഴുകുന്നതും അയൺ ചെയ്യുന്നതുമെല്ലാം. ഭക്ഷണം മാത്രം ജമീലത്ത ഉണ്ടാക്കി കൊടുക്കും. ഹാജറ പിന്നെ അധികമൊന്നും അവന് മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെയെല്ലാമാണ് വീട്ടിലെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ആ ദേഷ്യം മുഴുവൻ അവന് ആമിയോടുണ്ട്. തങ്ങളുടെ തന്റെ സുഖജീവിതമെല്ലാം അവൾ കാരണമാണ് നഷ്ടപ്പെട്ടത്. അവൾക്ക് വേണ്ടിയാണ് ഉമ്മ ഇറങ്ങിപ്പോയത്. അല്ലെങ്കിലും പണ്ടേ അങ്ങനെയാണല്ലോ, ഉമ്മാക്ക് മറ്റു മക്കളെക്കാൾ കൂടുതൽ ഈ നശിച്ചവളെയാണല്ലോ ഇഷ്ടം. തങ്ങളെ തന്റെ മറ്റു ഇത്താത്തമാരെയും അതുപോലെ തന്നേക്കാൾ കൂടുതൽ ഇഷ്ടം നമ്മുടെ റസിയാക്ക് ആമിയോടാണ് എന്നാണ് അവൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. റസിയാക്ക് മക്കളെല്ലാം ഒരുപോലെയാണ്. എന്നാൽ കുറച്ച് ഇഷ്ടം നമ്മുടെ ആമിയോട് കൂടുതലുണ്ട്. കാരണം അവളെ മറ്റുള്ളവർ ദ്രോഹിക്കുമ്പോൾ അവൾക്ക് സ്വന്തം ഉപ്പാന്റെയും അനിയന്റെയും എല്ലാ സ്നേഹം നിഷേധിക്കപ്പെട്ടപ്പോഴും താൻ കൂടി അവളെ ആ കുറവ് അറിയിക്കാതെ അവളെ വളർത്തിയില്ലെങ്കിൽ ഒരു പക്ഷേ അത് അവളുടെ മനസ്സിന് തന്നെ മുറിവേൽക്കാൻ കാരണമാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ആമിയോട് റസിയ കുറച്ചധികം സ്നേഹം കാണിച്ചിരുന്നു. അങ്ങനെ അവളോടുള്ള ഇഷ്ടക്കുറവ് ഉണ്ടെങ്കിലും സൈനിന്റെയും അതുപോലെ തന്നെ ഷഹാനയുടെയും മുന്നിൽ വെച്ച് ഇനി വേറെ അവളോട് തർക്കിച്ച് അവൾ ഇപ്പോൾ ആമയാണെങ്കിൽ ആമയുടെ ഇപ്പോഴത്തെ സ്വഭാവത്തിന് അമീർ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് നല്ല ചുട്ട മറുപടിയും കൊടുക്കും. അതുകൊണ്ട് തന്നെ അവിടെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാക്കേണ്ട, വന്നവർ പെട്ടെന്ന് അവരുടെ കാര്യം കഴിഞ്ഞ് പോയിക്കോട്ടെ, നാശം പിടിച്ചത് എന്നെല്ലാം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ ഇരിക്കൂ എന്നെല്ലാം പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ പ്യൂണിനെ വിളിച്ച് അവർക്ക് രണ്ട് ചായയും ഓർഡർ ചെയ്തു നമ്മുടെ ഷഹാന. ഹാ, എന്നിട്ട് എന്താണിപ്പോൾ വിശേഷിച്ച് രണ്ടുപേരും കൂടെ, അത് പറയൂ എന്നെല്ലാം പറഞ്ഞു. നമ്മുടെ സൈനും ഹാമിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇപ്പോൾ ഈ കാണിക്കുന്ന സ്നേഹപ്രകടനമൊന്നും കാര്യമറിഞ്ഞാൽ ചിലപ്പോൾ ഷഹാനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്ന് അവർക്ക് രണ്ടു പേർക്കും നന്നായി അറിയാം. എങ്കിൽ കൂടി അവർ പറഞ്ഞു, പിന്നെ ഈ വരുന്ന ഞായറാഴ്ച ഒരു പ്രധാന സംഭവം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഷഹാനയും അമീർ പരസ്പരം മുഖത്തോ മുഖത്തോട് മുഖം നോക്കി അതെന്താണ് എന്നറിയാനുള്ള ആകാംക്ഷയിൽ. പിന്നെയും ഈ വരുന്ന ഞായറാഴ്ച സൈൻ നമ്മുടെ ആമിയുടെ തോളിൽ കൈയിട്ട് അവളെ ഇങ്ങനെ തൻ്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വരുന്ന ഞായറാഴ്ച ഇവൾ എൻ്റേതും ഞാൻ ഇവളുടേതും ആവാൻ പോവുകയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായോ ഞങ്ങളുടെ കല്യാണമാണെന്ന്? ഇത് പറഞ്ഞതും നമ്മുടെ ആമി നാണത്തോടുകൂടി ഇങ്ങനെ മുഖം കുനിച്ചിരുന്നു. അപ്പോഴാണ് രണ്ടുപേരും നമ്മുടെ ഷഹാനയുടെ മുഖത്തേക്ക് നോക്കിയത്. അവളുടെ മുഖത്തെ രക്തം മുഴുവൻ വാർന്നു പോയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവളുടെ മുഖം ആകെ വിവർണമായിരുന്നു. സംഭവം അവൾക്കറിയാം നമ്മുടെ സൈനും ആമിയും വിവാഹം കഴിക്കുമെന്ന്. എങ്കിൽ കൂടി ആ വിവാഹം എങ്ങനെയെങ്കിലും മുടങ്ങിപ്പോകും എന്ന് അവൾക്ക് ഒരു അവസാന പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ മുടങ്ങിയാൽ ആ നിമിഷം തന്നെ അമീറിനെ ഉപേക്ഷിച്ച് താൻ സൈനിനെ എങ്ങനെയെങ്കിലും വരുതിയിലാക്കും. അങ്ങനെ ചെറിയൊരു പ്രതീക്ഷയെങ്കിലും അവളുടെ മനസ്സിലുണ്ടായിരുന്നു. ആ സമയത്താണ് കേവലം ഒരാഴ്ച കൊണ്ട് സൈൻ ആമിയുടെയും ആമി സൈനിൻ്റെയും ആവാൻ പോകുന്നു എന്ന വിവരം ഷഹാനയിൽ ആകെ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. എങ്കിലും അവൾ അത് പുറത്തു കാട്ടാതെ, ആണോ സന്തോഷം, എന്തായാലും രണ്ടു പേർക്കും അഡ്വാൻസ് ഹാപ്പി മാരീഡ് ലൈഫ് എന്നെല്ലാം പറഞ്ഞു. അത് പറയുമ്പോൾ ഷഹാനയുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അത് സൈനും ആമിയും അതുപോലെ തന്നെ അമീറും ശ്രദ്ധിച്ചു. അമീറാണെങ്കിൽ രക്ഷപ്പെട്ടു, ഇതോടുകൂടി അവൻ്റെ ശല്യം തീരുമല്ലോ. ഷഹാനയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചാഞ്ചാട്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സൈനിനെ കൈക്കലാക്കണം അവരുടേതാക്കണം എന്നുള്ള ഒരു അവസരമുണ്ടെങ്കിൽ അത് ഇല്ലാതായി അവളെ തനിക്ക് തന്നെ കിട്ടുമല്ലോ എന്നാലോചിച്ചപ്പോൾ അമീർ സന്തോഷിക്കുകയായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ പോലും അറിയാതെ ആ ആഹ്ലാദം അവൻ്റെ ആ ശബ്ദത്തിൽ പ്രകടമായിരുന്നു. അവൻ സൈനുവിനോട് പറഞ്ഞു, ആണോ, ഞാനും ഷഹാനയും തലേ ദിവസം തന്നെ വരും കേട്ടോ എന്നെല്ലാം പറഞ്ഞു. ആ ഒരു സന്തോഷത്തിൽ ആമിയോട് കൂ ആമിയോട് പോലും സന്തോഷത്തോടു കൂടി ഇടപെടാൻ അമീർ മറന്നില്ല. ആ ആമി, എന്നിട്ടെന്താ വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കല്യാണമെല്ലാം നല്ല ഉഷാറായിരിക്കണം കേട്ടോ, ഞങ്ങൾ തലേ ദിവസം തന്നെ വരുന്നുണ്ട്, അപ്പോൾ എല്ലാം അടിപൊളിയാക്കണം എന്നെല്ലാം പറഞ്ഞു.
ആദ്യമാദ്യമൊക്കെ അവൾക്ക് അങ്ങനെയൊരു നല്ല ബന്ധം കിട്ടുന്നത് ആലോചിക്കുമ്പോൾ അമീറിന് ഭയങ്കര ദേഷ്യമായിരുന്നു. എന്നാൽ ഷഹാനയും അവനും തമ്മിലുള്ള ആ ഒരു കല്യാണത്തിൻ്റെ ആ ആലോചന തുടങ്ങിയ നാൾ മുതൽ എത്രയും പെട്ടെന്ന് ആ കല്യാണമൊന്ന് നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. പിന്നെ സൈനിൻ്റെ പിന്നാലെ ഷഹാന നടക്കില്ല എന്നുള്ള ഒരു ആശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സൈനുവിനെ ആമി ആമിക്കും ഉള്ളതിനേക്കാൾ സന്തോഷമായിരുന്നു അമീറിൻ്റെ വാക്കുകളിൽ. ഷഹാനയും അത് ശ്രദ്ധിച്ചു. ഇവന് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണല്ലോ ഇപ്പോൾ ഈ നശിച്ചവളോട് ഇടപഴകുന്നത്, എന്തു പറ്റി ഇവന് എന്നെല്ലാം. അതുപോലെ തന്നെ സൈനുവിൻ്റെയും ആമിയുടെയും മനസ്സിൽ ചിന്തയുണ്ടായി, എന്തു പറ്റി അമീറിന്, ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ എന്നെല്ലാം. അപ്പോഴേക്കും പ്യൂൺ ചായയുമായി വന്നു. അവർ ചായ കുടിച്ചു. അങ്ങനെ യാത്രയെല്ലാം പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ നിങ്ങൾ എന്തായാലും രണ്ടുപേരും നേരത്തെ തന്നെ കല്യാണത്തിന് വരണം കേട്ടോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വീട്ടിൽ ഞങ്ങൾ ക്ഷണിക്കാൻ വരുന്നുണ്ട് കേട്ടോ അമീറെ എന്നെല്ലാം അമീറിനോടും പറഞ്ഞു. ആ ശരി ശരി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും സൈനും ആമിയും ഇറങ്ങി. സൈനും ആമിയും ആ പടി ഇറങ്ങിയ നിമിഷം തന്നെ ഷഹാന ആമിറിനെ വിളിച്ചു. അമീർ, ഇങ്ങോട്ട് വാ, ഒരു പ്രധാന കാര്യം തീരുമാനിക്കേണ്ടതുണ്ട്. അപ്പോൾ അമീർ ആകാംക്ഷയോടുകൂടി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താണ് ഷഹാന? അതെ, അടുത്ത ഞായറാഴ്ച അവൻ്റെയും അവളുടെയും വിവാഹമല്ലേ നടക്കുന്നത്. ആ ദിവസം തന്നെ നമ്മുടെ രണ്ടുപേരുടെയും വിവാഹം നടക്കണം. അവൾ കല്യാണപ്പെണ്ണായി ഇറങ്ങുന്ന ആ നിമിഷം തന്നെ നിൻ്റെ വീട്ടിൽ എനിക്ക് മരുമകളായി കയറണം. അവരുടെ രണ്ടുപേരുടെയും കല്യാണം നടക്കുന്ന അതേ ദിവസത്തിൽ നമ്മുടെ കല്യാണം നടക്കണം. നിൻ്റെ ഉമ്മ ഉണ്ടല്ലോ, അവരോടുകൂടി പകരം വീട്ടാൻ കഴിയുന്ന ഒരു ചാൻസാണിത്. അവർ അവളുടെ പിന്നാലെ പോയതല്ലേ, സ്വന്തം മകൻ്റെ കല്യാണം കൂടാൻ അവർക്ക് ആഗ്രഹമുണ്ടായിരിക്കില്ലേ? എത്രയായാലും നിൻ്റെ ഉമ്മയല്ലേ. അവളുടെ കല്യാണം കഴിഞ്ഞ് പോയാൽ ഒരു പക്ഷേ അവർ നിൻ്റെ വീട്ടിലേക്ക് തന്നെ വരാൻ സാ സാധ്യതയുണ്ട്. അപ്പോൾ നിൻ്റെ വിവാഹമെന്ന് പറയുന്നത് അവരുടെ സ്വപ്നമായിരിക്കും. ആകെയുള്ളൊരു ആൺതരിയല്ലേ. എത്രയായാലും മക്കൾ എത്ര വേണ്ടാത്തത് കാണിച്ചാലും മക്കൾ എന്ത് ചെയ്താലും ഒരു മാതാപിതാക്കൾക്കും അവരെ വെറുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിൻ്റെ കല്യാണം കൂടാ കൂടാതെ ഇരിക്കാൻ നിൻ്റെ ഉമ്മായോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രതികാരമാണ് ഇത്.
ആദ്യം ഒരു വേള അമീർ ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, ഇവളെന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്? ഒരാഴ്ചക്കുള്ളിൽ കല്യാണം നടക്കുക എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല തൻ്റെ ബിസിനസ് ഇപ്പോൾ ഒന്ന് പച്ചപിടിച്ച് വരുന്നതേയുള്ളൂ. കല്യാണമായാൽ അത്യാവശ്യം ഷഹാനയുടെ സ്റ്റാറ്റസിനനുസരിച്ച് ഒരു പത്ത് പതിനഞ്ച് പവനെങ്കിലും മഹർ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരുപാട് ചിലവുകളുണ്ട്. നല്ല ഡ്രസ്സും പിന്നെ കല്യാണത്തിൽ അത്യാവശ്യം വലി കുറച്ച് വലിയ രീതിയിൽ കല്യാണം നടത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതിന് അത്യാവശ്യം ചിലവ് ഉണ്ട്. തൻ്റെ ഇപ്പോഴത്തെ ഈ പുതിയൊരു ബിസിനസ് തുടങ്ങിയ അവസ്ഥയിൽ വീടിൻ്റെ ആധാരം പോലും പണയം വെച്ചിട്ടാണ് തങ്ങൾ ബിസിനസ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ പെട്ടെന്നൊരു കല്യാണമെന്ന് പറഞ്ഞാൽ തന്നെ കൊണ്ട് സാധിക്കുകയില്ല. എത്ര ലക്ഷം രൂപ വേണം? മഹറിന് തന്നെ വേണ്ടിവരും പത്തിരുപത് ലക്ഷം ഇന്നത്തെ സ്വർണത്തിൻ്റെ വില വെച്ച്. അതുകൊണ്ട് താൻ എന്ത് ചെയ്യും? അതുപോലെ തന്നെ മറ്റും എന്തെല്ലാം ചിലവുകളുണ്ടാകും എന്നെല്ലാം അവൻ വിചാരിച്ചു. അവൻ്റെ ഈ ചിന്ത കണ്ടതും ഷഹാനക്ക് കാര്യം മനസ്സിലായി. അവൾ അമീറിനോടായി പറഞ്ഞു, ആ അമീർ, നീ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണ് എന്ന് എനിക്ക് മനസ്സിലായി. കല്യാണത്തിന് ഉണ്ടാകുന്ന ചിലവുകളല്ലേ, മഹർ വാങ്ങുന്നതും അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളും കല്യാണം നടത്തേണ്ട ചിലവും എല്ലാം. നീ ഇപ്പോൾ തൽക്കാലം ഒന്നും അറിയണ്ട, എല്ലാം ഞാൻ ചെയ്തോളാം. ഞാൻ ഉപ്പാനോട് പറഞ്ഞോളാം. എൻ്റെ ഉപ്പാക്ക് നിനക്കറിയാമല്ലോ, അത്യാവശ്യം നമ്മുടെ ബിസിനസ്സിൽ നിന്ന് കിട്ടിയിട്ടൊന്നും വേണ്ട. നാട്ടിലെ അത്യാവശ്യം തരക്കേടില്ലാത്ത മുതലാളി തന്നെയാണ് എൻ്റെ ഉപ്പ. അതുകൊണ്ട് തന്നെ തൽക്കാലം ഒരു പത്ത് മുപ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് ആവശ്യമാകുന്ന സാധനങ്ങൾക്കുള്ളൊരു പത്ത് മുപ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പാക്ക് ഇന്നത്തെ അവസ്ഥയിൽ അത്ര വലിയ സംഖ്യയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പാനോട് സംസാരിച്ച് കല്യാണത്തിൻ്റെ ചിലവുകളെല്ലാം ഞാൻ ഏറ്റെടുത്തോളാം. പിന്നീട് നമ്മുടെ ബിസിനസ്സെല്ലാം പച്ച പിടിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് ആ മുതലും എല്ലാം നീ എനിക്ക് തരേണ്ടി വരും. കാരണം നീ ചെയ്യേണ്ടതാണല്ലോ മഹറും കാര്യങ്ങളുമെല്ലാം. അതിപ്പോൾ നിൻ്റെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ പെട്ടെന്ന് നടക്കേണ്ടത് എൻ്റെ ആവശ്യമായതുകൊണ്ടും തൽക്കാലമെല്ലാം ഞാൻ ചെയ്യാം. പക്ഷേ നീ പിന്നീട് എനിക്ക് തരണം എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും അമീറിന് താൽക്കാലിക ആശ്വാസമായി. ആ ഷഹാന, അതിനെന്താ, ബിസിനസ് ഇപ്പോൾ നീ എൻ്റേതായാൽ പിന്നെ നമ്മളൊന്നു തന്നെയല്ലേ. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ലാഭം പിന്നെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിനക്ക് ഞാൻ തരാം, നീ തന്നെ എടുത്തോ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഷഹാന പറഞ്ഞു, അങ്ങനെയല്ല അമീർ, ബിസിനസ്സായാലും അതിൽ ഭാര്യ ഭർത്താവ് അങ്ങനെ ഒന്നും ഞാൻ വിചാരിക്കില്ല. അത് ബിസിനസ്, അത് ബിസിനസ്സിൻ്റെ കണ്ണിൽ കാണണം. എനിക്കും ഷെയർ അതിൻ്റെ ലാഭം വേണ്ടി വരും, നിനക്കും വേണ്ടി വരും. നിൻ്റെ അക്കൗണ്ടിൽ നീ എടുത്തോ ലാഭത്തിൻ്റെ പകുതി, ബാക്കിയുള്ള പകുതി എൻ്റെ അക്കൗണ്ടിലേക്കുമായിരിക്കും. അത് അങ്ങനെ തന്നെ മതി, അല്ലാതെ ഒന്നിച്ചുള്ള പരിപാടിയൊന്നും വേണ്ട എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും അമീർ പറഞ്ഞു, ആ അങ്ങനെയെങ്കിൽ അങ്ങനെ നിൻ്റെ ഇഷ്ടം. ഈ പെണ്ണ് പടച്ച റബ്ബേ, എന്തൊരു പെണ്ണാണിത്. പണത്തിന് ഭർത്താവ് ഭാര്യയൊന്നും ഇന്ന് ഇല്ലത്രേ. നിൻ്റെ ഓരി നീ എടുത്തോ, എൻ്റെ ഓരി ഞാൻ എടുത്തോളാം എന്നെല്ലാം ആണ് ഇവൾ പറയുന്നത്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ തങ്ങൾ ഒന്നല്ലേ, എന്ത് പകുതിയും പകുതിയും എന്നെല്ലാം അവൻ മനസ്സിൽ വിചാരിച്ചു. അവൻ പറഞ്ഞു, ആ എന്തായാലും ഫിനാൻഷ്യലി ഇപ്പോൾ എനിക്ക് ഒന്നും കഴിയില്ല, അതുകൊണ്ട് നീ എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ബാക്കി കാര്യങ്ങൾ നിൻ്റെ വീട്ടിൽ സംസാരിക്കാനുള്ളത് നീ സംസാരിച്ച് എല്ലാം സെറ്റാക്ക്. ഞാനും വീട്ടിൽ ചെന്ന് ഉപ്പാനോട് കാര്യങ്ങൾ സംസാരിക്കട്ടെ, ഉപ്പ ഇനി എന്ത് പറയും എന്തോ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഷഹാന പറഞ്ഞു, ഇതെൻ്റെ ഒരു വാശിയാണ്, ഇത് നടന്നിരിക്കണം. ആ ദിവസം അവളുടെ കല്യാണം നട അവളുടെയും സൈനിൻ്റെയും കല്യാണം നടക്കുന്ന ആ ഒരു ദിവസം തന്നെ നമ്മുടെ കല്യാണം നടന്നിട്ടില്ലെങ്കിൽ പിന്നീട് ഈ കല്യാണത്തെക്കുറിച്ച് നീ ചിന്തിക്കുകയേ വേണ്ട. പിന്നെ ഈ നമ്മുടെ കല്യാണം ആ ദിവസം നടന്നിട്ടില്ലെങ്കിൽ പിന്നെ നമ്മുടെ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിൻ്റെ ഉപ്പാനെ കൊണ്ട് എന്ത് പറഞ്ഞാലും വേണ്ടില്ല, നീ സമ്മതിപ്പിക്കണം, അത് നിൻ്റെ മിടുക്ക്. നീ നമ്മുടെ കല്യാണം നടക്കേണ്ടത് നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ നീ ഉപ്പാനോട് പറഞ്ഞ് സംസാരിച്ച് സമ്മതിപ്പിക്കണം. നിങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ, പിന്നെ എന്താണ് പ്രശ്നം? എല്ലാ ചെലവും ഞാൻ എടുക്കുമെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്താണ് പ്രശ്നം? നാലാളെ ക്ഷണിക്കുന്നതാണോ? അപ്പോൾ അങ്ങനെ വേണ്ടതെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് കേട്ടതും അമീർ മനസ്സിൽ വിചാരിച്ചു, പടച്ചവനെ, ഇവളെ മേച്ച് നടക്കാൻ കുറച്ച് താൻ പാടുപെടും. എന്താ പെണ്ണിൻ്റെ വാശി? ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ അത് നടക്കണം, അത് എന്തു വന്നാലും വേണ്ടില്ല. അല്ലെങ്കിൽ ഇത്രയും റിസ്ക് എടുത്ത് അന്ന് തന്നെ ഈ കല്യാണം നടത്തേണ്ട ആവശ്യം എന്താണ്? അവൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, ഉമ്മാനോട് തനിക്ക് പക വീട്ടാൻ കിട്ടിയൊരവസരമാണിത്. കാരണം മക്കളുടെ കല്യാണം കൂടാൻ ഏതുമ്മമാർക്കും ആഗ്രഹമുണ്ടാവും, അതുപോലെ തന്നെ തൻ്റെ കല്യാണം കൂടാൻ ഉമ്മാക്കും ആഗ്രഹമുണ്ടാവും. അതുകൊണ്ട് തന്നെ ആമിയുടെ കല്യാണത്തിൻ്റെ അതേ ദിവസം തന്നെ തൻ്റെ കല്യാണം വെച്ചാൽ എന്തായാലും ഉമ്മാക്ക് ആമിയോടുള്ള ഇഷ്ടത്തേക്കാളല്ല തന്നോടുള്ളത്. അതുകൊണ്ട് തന്നെ ഉമ്മ തൻ്റെ കല്യാണത്തിന് വരില്ല. അങ്ങനെ തൻ്റെ കല്യാണം കൂടാനുള്ള ആ ഒരു ആഗ്രഹം അത് കൂടാൻ കഴിയാതെ ഉമ്മാക്ക് ഭയങ്കര സങ്കടമാവും. തനിക്ക് ഉമ്മാനോട് പകരം ചെയ്യാം എന്ന എന്നെല്ലാം അവൻ മനസ്സിൽ കണക്ക് കൂട്ടി.